നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സംസ്ഥാനത്ത് ഇപ്പോൾ ഉയർന്ന ചൂടാണ് രേഖപ്പെടുത്തുന്നത്. അതിന് മുന്നോടിയായി സർക്കാർ നിർദ്ദ- സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം ജില്ലയിലുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അപ്ഡേഷൻ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് നിങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ഇന്നത്തെ ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് ഇപ്പോൾ ഇന്നുള്ളത്. സംസ്ഥാനത്ത് മുഴുവനായിട്ട് മുപ്പത്തൊമ്പത് ഡിഗ്രിന് മേപ്പെട്ടാണ് ഇപ്പോൾ ചൂടുള്ളതെങ്കിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നതും ഉഷ്ണതരംഗം അനുഭവപ്പെടുന്നതും തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലയിലുള്ളവരും അല്ലാത്ത ആളുകളും, പ്രത്യേകിച്ച് ഈ രണ്ട് ജില്ലയിലുള്ള ആളുകൾ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെ മണി വരെയുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങരുതെന്നാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ പുറത്ത് പണിയെടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അവർക്കിപ്പോൾ ഒഴിവ് സമയമായിട്ടാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ സമയങ്ങളിൽ പണിയെടുക്കാൻ നിർദ്ദേശിക്കുന്ന തൊഴിലുടമക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുറത്തിറങ്ങുന്ന ആളുകൾ കുട അല്ലെങ്കിൽ വെയിലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള തട്ടങ്ങൾ എന്നിവ ഉപയോഗിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ വെള്ളം ഉപയോഗ വെള്ളം കുടിക്കുക എന്നീ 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 കാര്യങ്ങളെല്ലാം സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ രണ്ട് ജില്ലകളിലും ഈ സമയങ്ങളിൽ ഷോപ്പുകളും മറ്റു കാര്യങ്ങളും അടച്ചിടാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. കൊറോണ സമയത്തുള്ളതുപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ ഷോപ്പുകൾ അടച്ചിടാനും മറ്റു കാര്യങ്ങളും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ചൂട് കൂടുകയാണെങ്കിൽ, ഉഷ്ണതരംഗം കൂടുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ഈ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നതായിരിക്കും. ഇപ്പോൾ രണ്ട് ജില്ലകളിൽ മാത്രമാണ് ഉഷ്ണതരംഗമുള്ളെങ്കിലും തൊട്ടടുത്തുള്ള മലപ്പുറം മുതലുള്ള എല്ലാ ജില്ലകളിലേക്കും ഈ ഒരു നിയമം ബാധകമായി വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ഈ മെയ് മെയ് ആദ്യവാരത്തിൽ തുടങ്ങുന്ന കാലാവസ്ഥാ നിരീക്ഷണ റിപ്പോർട്ടിലും ചൂട് കൂടും തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ ചൂട് കൂടാമെന്നാണ് ഇപ്പോൾ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലേക്കുള്ള മുന്നറിയിപ്പുമായി സർക്കാർ വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അങ്കലവാടികൾക്ക് അടുത്ത ഏഴ് ദിവസങ്ങളിൽ തന്നെ അവധി പ്രഖ്യാപിച്ചു. തുടർന്നും ജൂൺ മഴക്കാലം തുടങ്ങുന്നതുവരെ അങ്കലവാടികൾ തുറക്കാൻ സാധ്യത ഇപ്പോൾ കാണുന്നില്ല. അതുപോലെ തന്നെ മദ്രസകൾക്കും ഈ അവധി ബാധകമാണോ എന്നിപ്പോൾ സർക്കാർ പരി പരിഗണിക്കുന്നുണ്ട്. പല മദ്രസകളും ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷവും മറ്റും നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക, ചൂടത്ത് പുറത്തിറങ്ങാതിരിക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക, പഴവർഗ്ഗങ്ങൾ കഴിക്കുക എന്നീ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.